എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ ഭ്രമയുഗത്തിനു ശേഷം പിറന്ന മറ്റൊരു ചിത്രമാണല്ലോ പ്രണവ് മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി എത്തിയ Dies Irae. ചിത്രത്തിന് ഗംഭീര ബുക്കിങ്ങും ഗംഭീര അഭിപ്രായവുമാണ് നേടാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസം കഴിയുമ്പോൾ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റ് ആണ് വീഡിയോയിലൂടെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Dies Iraeയുടെ പ്രീമിയർ ഷോ ഇന്നലെ നടന്നിരുന്നു. ആ ഒരു കളക്ഷനിലേക്ക് പോകുമ്പോൾ ഇന്നലെ പ്രീമിയർ ഷോകളുടെ എണ്ണം മാത്രം കേരള ബോക്സ് ഓഫീസിൽ 157 ഷോകളാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഇന്നലെ മാത്രം പ്രീമിയർ ഷോക്ക് ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ 44,000-ൽ പരം പ്രേക്ഷകരെയാണ്. ഒക്യുപ്പൻസി എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന ഒക്യുപ്പൻസിയാണ് പ്രീമിയർ ഷോക്ക് ലഭിച്ചിരിക്കുന്നത്. 78% പ്രീമിയർ ഷോയുടെ ആവറേജ് തിയേറ്റർ ഒക്യുപ്പൻസി. അതോടൊപ്പം പ്രീമിയർ ഷോയിൽ 21 ഹൗസ്ഫുൾ ഷോകളും 39 ഓൾമോസ്റ്റ് ഫിൽ ഷോകളും 103 ഫാസ്റ്റ് ഫിൽ ഷോകളും ചാർട്ട് ചെയ്തിരുന്നു. കൂടാതെ പ്രീമിയർ ഷോയിലൂടെ മാത്രം ചിത്രം 76 ലക്ഷം രൂപയാണ് ഇന്നലെ സ്വന്തമാക്കിയത്. ഇനി ചിത്രത്തിന്റെ ഇന്നത്തെ ഇതുവരെയുള്ള tracking presale collection Kerala collection നമുക്ക് നോക്കാം. ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ ട്രാക്ക് ചെയ്തിരിക്കുന്നത് 1214 ഷോകളാണ്. ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് 1,42,000-ൽ പരം പ്രേക്ഷകരെയും. ആവറേജ് തിയേറ്റർ ഒക്യുപ്പൻസി ഇന്ന് 39% മുകളിലാണ്. നിലവിൽ ഈ സമയം വരെയുള്ള ചിത്രത്തിന്റെ ട്രാക്കിഡ് കേരള പ്രീസെയിൽ കളക്ഷൻ 2 കോടി 34 ലക്ഷം രൂപയാണ്. ഇതോടെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിവസം എന്തായാലും 4 കോടിക്കടുത്തോ 4 കോടിക്ക് മുകളിലോ ഒരു കളക്ഷൻ നേടുമെന്ന് ഈ ഒരു ഡാറ്റയിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരൊക്കെ ചിത്രം ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.